അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്ത് തൗബയിലെ നാലാമത്തെ സൂക്തമാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ഇല്ലല്ലദീന ആഹദ്തും മിനൽ മുശ്രിക്കീന സുമ്മ ലം യൻഖുസൂക്കും ശൈആ
إلا الذين عاهدتم من المشركين ثم لم ينقصوكم شيئا
വലം യുളാഹിറൂ അലൈക്കും അഹദാ
ولم يظاهروا عليكم أحدا
ഫഅതിമ്മൂ ഇലൈഹിം അഹ്ദഹും ഇലാ മുദ്ദതിഹിം
وأتموا إليهم عهدهم إلى مدتهم
ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ.
إن الله يحب المتقين.
ഇല്ലല്ലദീന ഒരു വിഭാഗം ആളുകൾ ഒഴികെ, ആഹത്തും നിങ്ങൾ കരാറ് ചെയ്തിട്ടുണ്ട്, മിനൽ മുശ്രിക്കീന ബഹുദൈവ വിശ്വാസികളിൽ നിന്നും, ബഹുദൈവ വിശ്വാസികളിൽ നിന്നും നിങ്ങൾ കരാറ് ചെയ്തിട്ടുള്ളവരൊഴികെ, സുമ്മ പിന്നെ ലം യൻഖുസൂക്കും അവർ വീഴ്ച വരുത്തിയിട്ടില്ല, ഷൈഅൻ ഒരു തരത്തിലും കരാറ് പാലിക്കുന്നതിൽ വീഴ്ചയെന്നും വരുത്താത്ത മുശ്രിക്കീങ്ങൾ ഒഴികെ മറ്റുള്ളവരോടാണ് ഇവിടെ ഒഴി അള്ളാഹു ഉത്തരവാദിത്വത്തിൽ നിന്നൊഴിവാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. വലം യുലാഹിറു അലൈക്കും നിങ്ങൾക്കെതിരെ അവർ സഹായിച്ചിട്ടുമില്ല, അഹദൻ ഒരാളെയും. ഫഅതിമു ഇലൈഹിം അവർക്ക് നിങ്ങൾ പൂർത്തിയാക്കി നൽകണം, അവരിലേക്ക് പൂർത്തിയാക്കണം, അഹ്ദഹും അവരോടുള്ള കരാറിനെ, ഇലാ മുദ്ദത്തിഹിം അതിൻ്റെ സമയം വരേക്കും അവധി വരേക്കും. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ തീർച്ചയായും അള്ളാഹു ഭക്തിയുള്ളവരെ ഇഷ്ടപ്പെടുന്നു എന്നുകൂടെ അർത്ഥം അറിയാം. ഇല്ലല്ലദീന ആഹത്തും മിനൽ മുശ്രിക്കീന ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് നിങ്ങൾ കരാർ ചെയ്തിട്ടുള്ളവരൊഴികെ, സുമ്മ പിന്നെ ലം യൻഖുസൂക്കും അവർ നിങ്ങളോട് ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല, ഷൈഅൻ ഒരു തരത്തിലും ഒരു വീഴ്ചയും കരാറ് പാലിക്കുന്നതിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ലാത്ത നിങ്ങൾ കരാർ ചെയ്തിട്ടുള്ള മുശ്രിക്കീങ്ങളിൽ മുശ്രിക്കീങ്ങളിൽ നിന്നൊഴികെ. വലം യുലാഹിറു അലൈക്കും അഹദൻ അവർ നിങ്ങൾക്കെതിരെ ആരെയും സഹായിച്ചിട്ടുമില്ല. വലം യുലാഹിറു അവർ സഹായിച്ചിട്ടില്ല, അലൈക്കും നിങ്ങൾക്കെതിരിൽ, അഹദൻ ഒരാളെയും. ഫഅതിമ്മു ഇലൈഹിം അഹദഹും അവർക്ക് അവരോടുള്ള കരാറിനെ പൂർത്തിയാക്കണം, അവരോടുള്ള കരാറിനെ നിങ്ങൾ പൂർത്തിയാക്കണം. ഫഅതിമ്മു നിങ്ങൾ പൂർത്തിയാക്കണം, ഇലൈഹിം അവരോട് അല്ലെങ്കിൽ അവരിലേക്ക്, അഹ്ദഹും അവരുടെ കരാറിനെ, ഇലാ മുദ്ദത്തിഹിം അതിൻ്റെ അവധി വരേക്കും. ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു യുഹിബ്ബുൽ മുത്തഖീൻ തഖ്വയുള്ളവരെ, ഭയഭക്തരായ നിയമം പാലിക്കുന്നവരെ, കരാറ് പാലിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇപ്പം എന്താ വിഷയം പറഞ്ഞത്? കഴിഞ്ഞ സൂക്തത്തിൽ അള്ളാഹുവും അവൻ്റെ റസൂലും മുശ്രിക്കീങ്ങളോടുള്ള കരാർ ഉത്തരവാദിത്തത്തിൽ നിന്ന്, കരാർ പാലനത്തിൽ നിന്ന് ഒഴിവാവുകയാണ് എന്ന് പറഞ്ഞു. എന്താ ഒഴിവാകാൻ കാരണം? ഏകപക്ഷീയമായി ഒഴിവായതല്ല. അവർ കരാർ ലംഘിച്ചുകൊണ്ടേയിരിക്കുക, പിന്നെ നമ്മൾ കരാറെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണതിൽ അർത്ഥമില്ലല്ലോ എന്നാണ്. അവർ നിരന്തരം കരാർ ലംഘിച്ചു കൊണ്ടിരിക്കുക, പലതരത്തിലും പല വിധത്തിലും പല പ്രദേശത്തും. യുദ്ധമുണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നു, പക്ഷേ മുസ്ലിമീങ്ങളെ ഒറ്റപ്പെട്ട് കിട്ടിയാൽ അവർ ഉപദ്രവിക്കുക. ഇങ്ങനെ നിരന്തരമായി കരാർ ലംഘനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു താലയും അവൻ്റെ ദൂതനും അവരോട് ചെയ്തിരിക്കുന്ന കരാറിൽ നിന്ന് ഒഴിവാവുകയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് കരാറിൽ നിന്ന് ഒഴിവാകുന്നത്. അവർ ചെയ്തിരുന്നത് സ്വകാര്യമായി കരാർ ലംഘനം നടത്തുക, എന്നിട്ട് മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കുക. അള്ളാഹ് പറയുന്നത് ഞാനും എൻ്റെ ദൂതനും ഈ കരാറിൽ നിന്ന് ഒഴിവാകാണ്, ഇത്തരത്തിലല്ല നമ്മൾ കരാർ വെച്ചിട്ടുള്ളത്. സ്വാഭാവികമല്ലേ ഇതൊക്കെ? ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യമാണ്. പക്ഷേ അള്ളാഹു താല അവിടെ തന്നെ പ്രഖ്യാപിക്കണം. അതിൻ്റെ തുടർച്ച കഴിഞ്ഞ സൂക്തത്തിൻ്റെ തുടർച്ചയാണ്. ഇല്ലല്ലദീന ആഹത്തും മിനൽ മുശ്രിക്കീന, നിങ്ങൾ മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾ മുശ്രിക്കീങ്ങളിൽ നിന്ന് കരാർ ചെയ്തിട്ടുള്ളവരോടൊഴികെ. എങ്ങനെ കരാർ ചെയ്തു? സുമ്മ പിന്നെ ലം യൻഖുസൂക്കും ഷൈഅൻ, ഒരു തരത്തിലും അവർ കരാർ ലംഘനം നടത്തിയിട്ടില്ല. കരാർ ലംഘനം നടത്തിയ ഖുറൈശികളും അവരുടെ പല ഉപഗോത്രങ്ങളുമുണ്ട്. എന്നാൽ അവരുടെ കൂട്ടത്തിൽ ഹുസൈമ, ദംറ, കിനാന, ഖുസാ ഇങ്ങനെ ഒരു നാലഞ്ച് ഗോത്രങ്ങൾ, അത്ര പ്രബലരൊന്നുമല്ല. അവർ കരാർ ലംഘനമൊന്നും നടത്തിയില്ല. അവർ ആ കരാറിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ടാണുള്ളത്. അപ്പം അവരോട് ശത്രുതയില്ല, അവരോടുള്ള കരാറിനെ പൂർത്തീകരിക്കണം. അതാണ് ഇല്ലല്ലദീന ആഹത്തും മിനൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽ നിന്ന് നിങ്ങൾ കരാർ ചെയ്തിട്ടുള്ളവരോടൊഴികെ. സുമ്മ പിന്നെയോ ലം യൻഖുസൂക്കും ഷൈഅൻ, ഒരു തരത്തിലും അവർ കരാറ് പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുമില്ല. നഖസ് വരുത്തുക, പോരായ്മ വരുത്തുക, കുറവ് വരുത്തുക, വീഴ്ച വരുത്തുക. ലം യൻഖുസു, അവർ പോരായ്മ വരുത്തിയിട്ടില്ല, വീഴ്ച വരുത്തിയിട്ടില്ല. കും നിങ്ങളോട്, ഷൈഅൻ ഒരു തരത്തിലും. ആ കരാറിനെ പാലിച്ചാൽ മാത്രം പോരല്ലോ, കരാറിൻ്റെ ചൈതന്യം കൂടി പാലിക്കണം. കരാറിലൂടെ ഉരുത്തിരിഞ്ഞ് വരുന്ന ആശയങ്ങളെ പാലിക്കണം. അപ്പൊ അവർ സ്വയം യുദ്ധം ചെയ്യാതിരുന്നാൽ മാത്രം പോരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സംഘത്തോടും യുദ്ധം ചെയ്യുന്നതിലേക്ക് എത്തിക്കുന്ന വിധത്തിൽ ശത്രുത പുലർത്തുന്ന ആൾക്കാരെ സഹായി സഹായിക്കാതിരിക്കും വേണം.
അങ്ങനെയല്ല, അവർ ചെയ്യണില്ല. അവരെന്ത് ചെയ്യുക? മറ്റുള്ളവരെ സഹായിക്കുക. നബിനോട് പൊരുതുന്നവർക്ക് ആയുധം കൊടുക്കുക, അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുക, അവർക്ക് സൈന്യത്തെ വിട്ടു, ഇതും ചെയ്യാൻ പാടില്ല. അതാണ് ഷെയ്അൻ. ഇങ്ങനെ ഒരു തരത്തിലും നിങ്ങളോട് കരാർ ലംഘനം നടത്തിയിട്ടില്ലാത്തവരോടുള്ള കരാറിനെ നിങ്ങൾ പൂർത്തിയാക്കണം എന്നാണ് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇല്ലല്ലദീന ആഹത്തും മിനൽ മുശ്രിക്കീന, മുശ്രിക്കുകളിൽ നിന്ന്, ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് നിങ്ങൾ കരാർ ചെയ്തിട്ടുള്ളവരൊഴികെ. സുമ്മലം യൻഖുസൂക്കും ഷൈഅൻ, പിന്നെ അവർ കരാർ ലംഘനത്തിന് മുതിർന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലും അവർ കരാർ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടില്ല. വലം യുലാഹിറു അലൈക്കും അഹദൻ, നിങ്ങൾക്കെതിരെ അവർ ആരെയും സഹായിച്ചിട്ടില്ല. അതാണ് കരാറിൻ്റെ ചൈതന്യം. അവർ സ്വയം ചെയ്യാതിരുന്നത് മാത്രം പോരാ, നബിയോട് യുദ്ധം ചെയ് യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നവരെ സഹായിക്കാതിരിക്കുക കൂടി വേണം. അതും അവർ, അപ്പോൾ അവർ സഹായിച്ചിട്ടില്ല, സഹായിച്ചവരുണ്ട് കൂട്ടത്തിൽ, അവരോടാണ് ഈ ഒഴിവാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. വലം യുലാഹിറു അലൈക്കും അഹദൻ, നിങ്ങൾക്കെതിരെ അവർ ആരെയും സഹായിച്ചിട്ടുമില്ല. ഫ അതിമ്മു ഇലൈഹിം അഹ്ദഹും, അവരോടുള്ള കരാറിനെ നിങ്ങൾ അതിമ്മു, തമ്മന പൂർത്തിയായിന, ആ തമ്മന പൂർത്തിയാക്കിന, അതിമ്മു നിങ്ങൾ പൂർത്തിയാക്കണം, നിങ്ങളെല്ലാവരും പൂർത്തിയാക്കണം അഹ്ദഹും അവരോടുള്ള കരാറിനെ, ഇലാ മുദ്ദതിഹിം അതിൻ്റെ അവധി വരേക്കും. ആ സമയം പൂർത്തിയാക്കണം. ആ സമയം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അവർ ഇസ്ലാമികമായി നിലവിൽ വരുന്ന രാജ്യത്തിലെ അംഗങ്ങളായി മാറണം. അതാണ് ഇലാ മുദ്ദതിഹിം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, അള്ളാഹു തഖ്വയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. ഇവിടെ തഖ്വ പറഞ്ഞാൽ എന്താണ്? കരാർ പാലനം, അള്ളാഹുവിൻ്റെ കൽപ്പനകളുടെ സ്വീകരണം. അത് ഓരോ അവസ്ഥയും നമസ്കരിക്കുന്നവൻ മുത്തഖിയാണ്, കരാർ പാലിക്കുന്നവനും മുത്തഖിയാണ്. അപ്പോൾ ഇന്നല്ലാഹ യുഹിബ്ബു, തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നു, അൽ മുത്തഖീൻ, മുത്തഖീങ്ങളെ ഇഷ്ടപ്പെടുന്നു. മുത്തഖീങ്ങൾ ഇഷ്ടപ്പെടുന്ന, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന കൂട്ടരാണ് എന്നപ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകേണ്ട വിചാരം എന്താണപ്പോൾ? ആ മുത്തഖീങ്ങളിൽ ഉൾപ്പെടണമല്ലോ, അതിനാണല്ലോ ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ അത് അള്ളാഹിനോട് തേടും വേണം. അല്ല നമ്മളിങ്ങനെ ഒരു വികാരമില്ലാതെ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, ആ അള്ളാഹു തആല മുത്തഖീങ്ങളെ ഇഷ്ടപ്പെടുന്നു, ആയിക്കോട്ടെ ഇഷ്ടപ്പെട്ടോട്ടെ, അതാവരുത് നമ്മുടെ ചിന്ത. അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങൾക്കുണ്ടാകുന്ന ഗുണം എന്തൊക്കെയുണ്ടോ അതൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കാൻ, എന്നിട്ട് അതിൽ രേഖപ്പെടുത്തപ്പെടാൻ, അതിൽ ഉൾപ്പെടാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കും വേണം. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളൊരു കൂട്ടരാണ് മുത്തഖീങ്ങൾ. ഇങ്ങനെ അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇന്നല്ലാഹ യുഹിബ്ബു ഇന്നല്ലാഹ ലാ യുഹിബ്ബു, ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പറഞ്ഞതിൻ്റെ ശേഷം ആരെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിൽ വരണം. ആരെയാണ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞത് അതിൽ നിന്ന് മുക്തി നൽകണമെന്ന് ദുആ ചെയ്ത് കൊണ്ട് വേണം. എപ്പോഴും നമ്മൾ ഖുർആനികമായി തന്നെ ചിന്തിക്കണം. ഖുർആൻ ഓതുമ്പോൾ അവിടെ തന്നെ നമ്മുടെ മനസ്സ് വേണം.
കണ്ണും കണ്ണും നാവ് മാത്രം ഉണ്ടായ പോരാ. ഈ പറയുന്ന വിഷയത്തിൻ്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളണം. അള്ളാഹുവിന് മുത്തഖീങ്ങളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഉടനെ അള്ളാഹ് ആ മുത്തഖീങ്ങളിൽ പെടണം, ഞാനും എന്നെയും അതിൽ ഉൾപ്പെടുത്തണം, അതിനുള്ള വിശ്വാസത്തിൻ്റെ കരുത്ത് എനിക്ക് തന്ന സഹ തുടങ്ങിയ പ്രാർത്ഥനകളൊക്കെ അവിടെ ഉണ്ടാകേണ്ടതാണ്. ഒന്നും കൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. ഇല്ലല്ലദീന ആഹത്തും മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളിൽ നിന്ന് നിങ്ങൾ കരാർ ചെയ്തിട്ടുള്ളവരൊഴികെ. സുമ്മലം യൻഖുസൂക്കും ഷൈഅൻ, പിന്നെ ഒരു തരത്തിലും അവർ കരാർ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടില്ല. വലം യുലാഹിറു അലൈക്കും അഹദൻ, നിങ്ങൾക്കെതിരെ അവർ ആരെയും സഹായിച്ചിട്ടുമില്ല. ഫഅതിബു ഇലൈഹിം അഹദഹും, അവരോടുള്ള കരാറിനെ നിങ്ങൾ പൂർത്തീകരിക്കുക. ഇലാ മുദ്ദത്തിഹിം, അതിൻ്റെ അവധി വരേക്കും. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, അള്ളാഹു ദൈവഭക്തിയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. ദൈവഭക്തിയുള്ളവരിൽ തഖ്വയുള്ളവരിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യി ലനാ മിൻ വഹയ്യി ലനാ മിൻ അംരിനാ ശൈഅ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.